ഉദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും, നിങ്ങൾക്ക് അള്ളാഹു ചെയ്തു തന്നതായ അനുഗ്രഹത്തെ നിങ്ങൾ സ്മരിക്കണം, നിങ്ങൾ ഓർക്കണം, നിങ്ങൾ പഠിക്കണം, നിങ്ങൾ ഗ്രഹിക്കണം, നിങ്ങൾ മനസ്സിലാക്കണം. ഇത് കുന്തും അദാഅൻ, നിങ്ങൾ പണ്ട് പരസ്പരം ശത്രുക്കളായിരുന്നു, അങ്ങുമിങ്ങും വിരോധികളും അങ്ങുമിങ്ങും കോപിക്കുന്നവരും ശപിക്കുന്നവരും ആക്ഷേപിക്കുന്നവരും ശകാരിക്കുന്നവരും യുദ്ധം ചെയ്യുന്നവരും പോരാടുന്നവരും ഒക്കെയായിരുന്നു, ശത്രുക്കളായിരുന്നു തമ്മിൽ തമ്മിൽ. ഫഅല്ലഫ ബൈന ഖുലൂബിക്കും, പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഇസ്ലാമിലൂടെ ഖുർആനിലൂടെ അത് നമ്മുടെ മുമ്പിൽ പ്രചരിപ്പിക്കാൻ അള്ളാഹു നിയോഗിച്ചതായ തിരുദൂതരിലൂടെ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ഹൃദയത്തെ ഇണക്കിച്ചേർത്തു, ഐക്യമുള്ളതാക്കി മാറ്റി, സാഹോദര്യ ബന്ധമുള്ളതാക്കി മാറ്റി. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇണക്കിച്ചേർത്ത അതിൻ്റെ റിസൾട്ടായിട്ടാണ് ഈ വിശുദ്ധ ഇസ്ലാമാകുന്ന ഈ വിശുദ്ധ പ്രസ്ഥാനത്തിൻ്റെ മൂലാധാരമാകുന്ന ഖുർആനിലൂടെയും അതിൻ്റെ വിശദാംശമാകുന്ന സുന്നത്തിലൂടെയും അതിൻ്റെ ആദർശമാകുന്ന വിശ്വാസപരമായ കലിമത്ത് തൗഹീദിലൂടെയും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഇടയിലുണ്ടായിരുന്ന അഥവാ നമ്മുടെ പിതാക്കളുടെ നമ്മുടെ ഉമ്പന്മാരുടെ ഉണ്ടായിരുന്നതായ വിദ്വേഷം, ആക്ഷേപം, അല്ലെങ്കിൽ കോപവും ഭിന്നാഭിപ്രായവും അപ്രകാരം തന്നെ യുദ്ധങ്ങളും പോരാട്ടങ്ങളും ശത്രുതയും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല എന്ത് ചെയ്തു? അതിനെ ദൂരീകരിച്ചു. എന്തിലൂടെ? ആദർശത്തിൽ അവരെ ഇണക്കി ചേർക്കലിലൂടെ. അത് കാരണത്താൽ എന്ത് സംഭവിച്ചു? ഫഅസ്ബഹ്തും ബിനിഅമതിഹി ഇഖ്വാന, അവൻ്റെ അനുഗ്രഹത്തിലൂടെ നിങ്ങൾ അങ്ങുമിങ്ങും സഹോദരന്മാരായി മാറി. അങ്ങുമിങ്ങും സ്നേഹിക്കുന്ന ചോരബന്ധത്തിനേക്കാളും ബന്ധമുള്ളതായ ശക്തിയുള്ള കടുകട്ടിയുള്ള ബന്ധം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി. വകുന്തും അലാ ശഫാ ഹുഫറത്തിൻ മിനന്നാർ, നരകത്തിൻ്റെ വക്കിലായിരുന്നു നിങ്ങൾ, നരകത്തിൻ്റെ സൈഡിലായിരുന്നു നിങ്ങൾ. അവിടുന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ പിടിച്ച് ഫഅൻഖദകും മിൻഹാ, ആ നരക അഗ്നിയിൽ നിന്നിട്ട് രക്ഷപ്പെടുത്തിയത്. കദാലിക യുബയ്യിനുല്ലാഹു ലക്കും ആയാതിഹി ലഅല്ലക്കും തഹ്തദൂൻ, ഇങ്ങനെയാണ് നിങ്ങൾക്ക് അവൻ്റെ ദൃഷ്ടാന്തങ്ങളെയും ആയത്തുകളെയും വിശദീകരിച്ച് തരാറുള്ളത്, നിങ്ങൾ സത്യത്തിലേക്കും സന്മാർഗത്തിലേക്കും എത്താൻ വേണ്ടി തന്നെ. ഇത് ആലെ ഇമ്രാനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വിശദീകരിച്ചൊരു ശൈലിയാണ്. നമ്മുടെ വിഷയം ആദർശത്തിലൂടെയുള്ളതായ സാഹോദര്യ ബന്ധമാണ്. ഈ സാഹോദര്യ ബന്ധം അത് ആദർശമില്ലാത്ത സന്ദർഭത്തിൽ നിന്നിട്ട് പെട്ടെന്നൊരു പ്രഭാതത്തിൽ ഈ കലിമത്ത് തൗഹീദിൻ്റെ വക്താവായി മാറുമ്പോൾ തന്നെ നമ്മുടെ സഹോദരനായി മാറുന്നു അങ്ങനെയുള്ള വ്യക്തി എന്ന് ഖുർആൻ പറയുന്ന ശൈലിയും ഇവിടെ ശ്രദ്ധേയമാണ്. ഫൈൻ താബൂ, സത്യനിഷേധികൾ, അള്ളാഹു അല്ലാത്തവർ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹു അല്ലാത്തവർക്ക് നേർച്ചയാക്കുന്ന, അറക്കുന്ന, അള്ളാഹുവിൻ്റെ കഠിന ശത്രുക്കളായി ജീവിച്ചിരുന്ന ആ സത്യനിഷേധികൾ ഫൈൻ താബു, അവർ പശ്ചാത്തപിച്ച് സത്യത്തിലേക്ക് മടങ്ങാൻ തീരുമാനിച്ചാൽ, ഈ ഇസ്ലാമിൻ്റെ നിലനിൽപ്പിന് അനിവാര്യമായ ആദർശ ക്ലിയറിങ്ങിന് അവരൊരുങ്ങിയാൽ, അതാണല്ലോ തൗബ ചെയ്യാന്ന് പറഞ്ഞാൽ, അവർ നന്മയിലേക്ക്, സത്യത്തിലേക്ക്, യഥാർത്ഥ ആദർശത്തിലേക്ക്, തൗഹീദിലേക്ക് അവർ മടങ്ങി വരിക. അങ്ങനെ ഫൈൻ താബു, അവർ പശ്ചാത്തപിച്ചാൽ, അഖാമു സലാത്ത, അതോടൊപ്പം ഈ ആദർശത്തെ ആസ്പദമാക്കി അവർ പരിപൂർണമായ രൂപത്തിൽ അഞ്ചൊക്ത നമസ്കാരത്തെ സ്ഥാപിക്കുകയും നിലനിർത്തുകയും ചെയ്താൽ, വആതഉ സകാത്ത, അവർ സകാത്ത് അള്ളാഹു നിർബന്ധമാക്കി കൽപ്പിച്ച ഇസ്ലാമിൻ്റെ പ്രധാന ആ കർമ്മ ഭാഗങ്ങളിൽ അള്ളാഹു നിർബന്ധമാക്കിയതായ ഒന്നാണല്ലോ സക്കാത്ത്. ആ സക്കാത്ത് അവകാശപ്പെട്ടവർക്ക് അവർ നിറവേറ്റുകയും ചെയ്തു കഴിഞ്ഞാൽ, അപ്പോൾ ഒരാൾ സത്യനിഷേധിയായി ജീവിച്ച ഒരു വ്യക്തി, ഇസ്ലാമിന് ശത്രുവായി ജീവിച്ചതായ ഒരു വ്യക്തി, അദ്ദേഹം പശ്ചാത്തപിച്ച് തൗബ ചെയ്തു, ആദർശം ക്ലിയറാക്കി ഇസ്ലാമിലേക്ക് കടന്നു വന്നു. എന്നിട്ടോ അതനുസരിച്ചിട്ട് ആ ഇസ്ലാം അവനോട് ശാസിക്കുന്നതായ നമസ്കാരം കൃത്യമായി നമസ്കരിച്ചു, അപ്രകാരം തന്നെ സക്കാത്ത് കൊടുത്തു, സക്കാത്ത് കൊടുക്കാൻ ഒരുങ്ങി. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഫഇഖ്വാനുക്കും ഫിദ്ദീൻ, നിങ്ങളുടെ സഹോദരന്മാരാണ് ദീനിൽ, നിങ്ങളുടെ സഹോദരന്മാരാണ് ആദർശത്തിൽ. അപ്പോൾ ആദർശത്തിൽ നിങ്ങളുടെ സഹോദരന്മാരായി മാറലപ്പോഴാണ് അള്ളാഹുലേക്ക് മടങ്ങുമ്പോഴാണ്. അപ്പോൾ മുൻപ് എത്ര വലിയ കഠിന ശത്രുവാണെങ്കിലും കൊടിയ മുശ്രിക്കാണെങ്കിലും സത്യത്തിലേക്ക്, തൗഹീദിലേക്ക് മടങ്ങി വന്ന് നാം ഈ പറഞ്ഞ രൂപത്തിൽ, അള്ളാഹു വിശദീകരിച്ച രൂപത്തിൽ ജീവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സഹോദരന്മാരായി മാറുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആദർശം ക്ലിയറാക്കിയ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നാം അവരോട് അഭിസംബോധനം ചെയ്യേണ്ടതായ ശൈലി, അവരുടെ വാപ്പ ചിലപ്പോൾ ആരാണ് വാപ്പ എന്നറിയില്ല, അല്ലെങ്കിൽ വാപ്പയെ ചേർത്ത് പറയാൻ പറ്റൂല, വാപ്പ വേറൊരു മതസ്ഥനായിരിക്കും, അല്ലെങ്കിൽ വാപ്പയെ അറിയുകയില്ലായിരിക്കും, പരിചയമില്ലായിരിക്കും. അങ്ങനെയാണെങ്കിൽ പക്ഷേ നമ്മുടെ ആളായി മാറി ആദർശം, നമ്മുടെ ആദർശം അവർ ഉൾക്കൊണ്ടു. അങ്ങനെയാണെങ്കിൽ ഉദ്ഉഹും ലി ആബാഇഹിം, അവരുടെ വാപ്പമാരെ നിങ്ങൾക്ക് അറിയുമെങ്കിൽ, പരിചയമുണ്ടെങ്കിൽ ആ വാപ്പയിലേക്ക് ചേർത്ത് അവരെ നിങ്ങൾ വിളിക്കുക. ഫൈലം തഅലമൂ, നിങ്ങൾക്ക് വിവരമില്ലെങ്കിൽ, ആബാഹും അവരുടെ വാപ്പമാരാരാണെന്ന് വിവരമില്ലെങ്കിൽ, ഫൈഖ്വാനുക്കും ഫിദ്ദീൻ, നിങ്ങൾ ഉൾക്കൊള്ളുന്ന ആദർശം അവർ ഉൾക്കൊണ്ടിരിക്കവേ അവർ നിങ്ങളുടെ സഹോദരന്മാരാണ് ആദർശത്തിൽ, ദീനിൽ നിങ്ങളുടെ സഹോദരന്മാരാണ് അവർ എന്ന് ഖുർആൻ പറയുന്നു. ഇത് സൂറത്തുൽ അഹ്സാബിലാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ യാഥാർത്ഥ്യം സ്ഥാപിക്കാൻ നിർബന്ധമായതും അനിവാര്യമായതുമായ ഒരു ഭാഗമാണ് സാഹോദര്യ ബന്ധം സ്ഥാപിക്കുക എന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ ആദ്യം ഓതി വെച്ചതായ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നമൽ മുഅ്മിനൂന ഇഖ്വ, സത്യവിശ്വാസികൾ സഹോദരന്മാരാണ്, സത്യവിശ്വാസികൾ സഹോദരന്മാരാണ്. ഫസ്ലിഹു ബൈന അഖവൈക്കും, പരസ്പരം നിങ്ങളുടെ ഇടയിൽ ആ സഹോദര്യ ബന്ധം നിങ്ങൾ സ്ഥാപിക്കുക, നന്നാക്കിയെടുക്കുക, അതിനുവേണ്ടി നിങ്ങൾ മനക്കെടുക, അതിനുവേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക, അത് നിങ്ങളുടെ ബാധ്യതയാണ്. അപ്പോൾ സത്യവിശ്വാസികൾ സാഹോദര്യ ബന്ധം പുലർത്തിയിട്ട് ജീവിക്കണം എന്നത് ഇസ്ലാമിൻ്റെ നിർബന്ധമായ ഒരു ബാധ്യതയാണ് എന്ന് ഖുർആനിൻ്റെ ആയത്തുകളിലൂടെ അള്ളാഹു സ്ഥാപിച്ച ശൈലിയിൽ ചിലതാണ് നിങ്ങളെ ഞാൻ കേൾപ്പിച്ചത്.